അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അരിയുണ്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് വളരെ സിമ്പിളായും ടേസ്റ്റിയായും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അരി ഉണ്ടല്ലോ, പുഴുങ്ങലരി, അതാണ് 3 കപ്പ്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം വാരാനായിട്ട് വെക്കണം. നന്നായി വെള്ളം വാർന്നതിന് ശേഷം കട്ടിയുള്ളൊരു പാനിലിട്ടിട്ട് ഇതിനൊന്ന് വറുത്തെടുക്കണം. ഒന്നിച്ചൊരു പാനിൽ പോവില്ല എന്നുണ്ടെങ്കിൽ 2 തവണകളായിട്ട് വറുത്തെടുക്കാം. എന്തായാലും ഗോൾഡൻ കളർ ആകുന്നതുവരെ നന്നായി വറുത്തെടുക്കുക. നന്നായി വറവായതിന് ശേഷം ഇതിന്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടാറുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂട് നന്നായി ആറിയതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് രണ്ടോ മൂന്നോ തവണകളായിട്ട് പൊടിച്ചെടുക്കാം. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഇതിലേക്കുള്ള ശർക്കര പാനി തയ്യാറാക്കാം. അതിനു വേണ്ടിയിട്ട് 300 ഗ്രാം ശർക്കരയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ശർക്കരയിലേക്ക് 1.25 കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നന്നായി ഉരുക്കിയെടുക്കുക. ശർക്കര നന്നായി ഉരുകിയതിന് ശേഷം ഇത് വേറെ ഒരു പാനിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കുക. അരിച്ചൊഴിച്ചു കൊടുത്തിട്ട് ഇതിലെ വെള്ളം കുറച്ച് വറ്റിച്ചെടുക്കണം. ഈ ശർക്കര പാനിയിലേക്ക് ഒരു തേങ്ങയാണ് ചിരവേതിട്ട് കൊടുക്കുന്നത്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു 5 മിനിറ്റ് ഒന്നാണ് തിളക്കട്ടെ. ഇതിലേക്കായിട്ട് 2 ഏലക്കായ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ പൊടിച്ചതുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഈ തേങ്ങ ഈ ശർക്കര പാനിയിൽ കിടന്നിട്ട് നന്നായി വറ്റിച്ചെടുത്താൽ ഈ തേങ്ങയിലുള്ള എല്ലാ ജലാംശവും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ അത് എത്ര ദിവസം വെച്ചാലും കേട് വരില്ല കേട്ടോ. ഇപ്പോൾ കണ്ടോ, നന്നായി വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്കായിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച അരിപ്പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഈ പാത്രത്തിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ ഇതൊന്നുകൂടി ടൈറ്റായി മാറും. അതുകൊണ്ട് നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പരന്നൊരു പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം പരത്തി കൊടുക്കുക. ചൂട് മുഴുവനായി മാറുന്നതിന് മുമ്പായി തന്നെ ഉരുട്ടിയെടുക്കണം. ചൂട് പൂർണ്ണമായും മാറിക്കഴിഞ്ഞാൽ ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇങ്ങനെ ഇതുണ്ടാക്കി 10-15 ദിവസം വരെ സൂക്ഷിച്ചു വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അരിയുണ്ട തയ്യാറായി കഴിഞ്ഞു. അധികമായ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാത്ത സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അരിയുണ്ട നിങ്ങൾക്കിഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ. അസ്സലാമു അലൈക്കും.